താരക പെണ്ണാളെ കതിരോടും നീയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കഴിഞ്ഞറിങ്കോര പറിച്ചാട്ടി. താരക പെണ്ണാളെ കതിരോടും നീയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കഴിഞ്ഞറിങ്കോര പറിച്ചാട്ടി. തക തക താത്തിനന്തക തീതാര, തകതിനന്തക തീതാര, താത്തിനന്തക തകതിനന്തക തകതിനന്തക തീതാര. ഹായ്, എല്ലാവർക്കും മൈ വേൾഡിലേക്ക് സ്വാഗതം. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ആദ്യം കൂടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ ഈ ചെടികൾ. അപ്പോൾ അത് പോയി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അമ്മ എന്നെ ഒഴിക്കുന്നത്. ഒരുപാട് ചെടി ഉണ്ടായിരുന്നു, എല്ലാം പോയി. ഇപ്പോൾ കുറച്ച് ചെടികളേ ഉള്ളൂ, അപ്പോൾ അതെടുത്തതാട്ടോ. അപ്പോൾ ഇതിൽ തക്കാളി തൈയും മുളകും തൈയൊക്കെ പാകി കിട്ടും. അതാട്ടോ ചെറിയ തൈകളൊക്കെ കാണുന്നത്. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം പൊഴിഞ്ഞ സുഖം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മുഖമാമെൻ മനസ്സിൽ നനനാനാനാനാനാ. പിന്നെ അമ്മ തുണി മടക്കുന്ന കണ്ടിട്ട് ഞാൻ പോയി സഹായിച്ചാട്ടോ. ലാസ്റ്റ് അമ്മയ്ക്ക് തന്നെ പണിയായി, എനിക്ക് തുണി മടക്കാനൊന്നും അറിയൂല കേട്ടോ. ഇതുണ്ടല്ലോ, ഞാൻ അറിയാണ്ട് അമ്മ ഞാൻ പഠിക്കുന്ന ഒന്ന് എടുത്തതാട്ടോ. അപ്പോൾ അച്ഛൻ വന്നു കേട്ടോ, ഞങ്ങൾ ചായ കുടിക്കുകയാണേ.
പിന്നെ മസാലക്കടലയും പിന്നെ അണ്ടിപ്പരിപ്പ് പോലത്തെ ഒരു ചായക്കൂട്ടലാണ് അതിനുള്ളത് കേട്ടോ. അതിന്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ വായിച്ചൊക്കെ കഴിഞ്ഞേരം പിന്നെ ഞാൻ ചോറ് തിന്നാ കേട്ടോ. പിന്നെ തക്കാളിക്കറിയും പിന്നെ കായ്പേരും പിന്നെ അച്ഛൻ ബീഫ് കറിയും കൊണ്ടുവന്നിനു കേട്ടോ. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. ഇതാട്ടോ ഇന്നത്തെ കറി. അപ്പോൾ നിങ്ങൾ വേറെ കഴിച്ചോ, ഞാൻ കഴിക്കാൻ പോവാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയി നാളെ വരാം. അപ്പോൾ എല്ലാവരോടും ബൈ.